ഹരേ രാമ ഹരേ കൃഷ്ണ. ഈ നക്ഷത്രക്കാരുടെ പത്തു വർഷമായുള്ള കഷ്ടകാലങ്ങൾ അവസാനിക്കുന്നു. ആറ് നക്ഷത്രക്കാരെയാണ് കാത്തിരിക്കുന്നത്. വളരെയധികം സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ദീർഘകാലമായി കഷ്ടപ്പാട് മാത്രം അനുഭവിച്ച ആ കഷ്ടപ്പാടിൽ നിന്നും മോചനമാണ് വന്നെത്തുന്നത്. ജ്യോതിഷപ്രകാരം നിങ്ങൾക്കിനി ഭാഗ്യമാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഈ മാസം മുതൽ കഷ്ടകാലങ്ങളെല്ലാം മാറി വളരെയധികം സൗഭാഗ്യങ്ങളാണ് ഈ ആറ് നക്ഷത്രക്കാർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെ ഈ നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അവസാനിച്ച് ഭാഗ്യ നക്ഷത്രം ഉദിക്കുവാൻ പോകുന്നു. ശനിയുടെ നല്ല ഫലവും ശുക്രനും ഒരുമിച്ച് വരുന്ന സമയം എന്നു തന്നെ പറയാം. പത്തു വർഷം നിങ്ങൾ അനുഭവിച്ച കണ്ണീരിനും കഷ്ടപ്പാടിനുമെല്ലാം വിട നൽകുകയാണ്. ഈ ആറ് നക്ഷത്രക്കാർക്കാണ് ഈ സൗഭാഗ്യങ്ങൾ സമ്മാനിക്കുന്നത്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ സർവ്വ സൗഭാഗ്യങ്ങളും ധന നേട്ടങ്ങളും വന്നു ചേരുവാൻ പോകുന്നത് എന്ന് നോക്കാം. ആദ്യം അത്തം നക്ഷത്രക്കാരാണ്. അത്തം നക്ഷത്രക്കാരായ ആളുകൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് വളരെയധികം ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ മനപ്രയാസവും ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങൾക്ക് കുറച്ചു വർഷങ്ങളായി അനുഭവിക്കേണ്ടി വന്നിരുന്നു. ഇനി ഇത്തരം ഉള്ള എല്ലാവിധ പ്രശ്നങ്ങളും കാലം മായ്ക്കുകയാണ്. നിങ്ങൾക്ക് തൊഴിൽപരമായും ധനപരമായും വലിയ നേട്ടങ്ങൾ വന്നു ചേരുവാൻ പോകുന്നു. നിങ്ങൾ ഏറെക്കാലമായി ആഗ്രഹിച്ച് അതുപോലെ തന്നെ കാത്തിരുന്ന എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ള ആളുകളാണെങ്കിൽ ഇത് മാറിപ്പോവാനുള്ള കാലം വന്നെത്തിയിരിക്കുന്നു. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും സന്തോഷവും വർദ്ധിക്കും. സന്താനങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാനും അവരുമായുള്ള എല്ലാവിധ കാര്യങ്ങളിൽ സന്തോഷിക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. ധനം സമ്പാദിക്കുവാനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. തൊഴിലിൽ പുരോഗതിയും വിജയവും നിങ്ങൾക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാം. പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശനി രാശി മാറുന്നത് ചില വെല്ലുവിളികൾ സമ്മാനിക്കും. പ്രത്യേകിച്ച് ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റ് പ്രതിസന്ധികളോ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് ചില സാമ്പത്തിക നഷ്ടം സംഭവിക്കുവാനും ഇടയുണ്ട്.
അത്തം നക്ഷത്രക്കാർക്ക് ശനി, കേതു, രാഹു ദശാകാലങ്ങളിൽ ദോഷങ്ങൾ അനുഭവപ്പെടുവാൻ ഇടയുണ്ട്. ചന്ദ്രനും ബുധനും അത്തം നക്ഷത്രത്തിന് അനുകൂലമായ ഗ്രഹങ്ങളാണ്. അതിനാൽ ഈ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുവാനുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടതാണ്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ വെള്ള വസ്ത്രം ധരിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തുക. ചന്ദ്രമന്ത്രം ജപിക്കുക. അരിപ്പായസം നേദിക്കുക. ബുധനാഴ്ചകളിൽ പച്ച വസ്ത്രം ധരിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ബുധമന്ത്രം ജപിക്കുക. പയർ വർഗങ്ങൾ ദാനം ചെയ്യുക. അതുപോലെ താമസിക്കുന്നതിൻ്റെ അടുത്തുള്ള ദുർഗാ ക്ഷേത്രത്തിൽ സ്ഥിരമായി സന്ദർശിക്കുകയും ദുർഗാ ദേവിയെ ആരാധിക്കുകയും ചെയ്യുക. പൗർണമി ദിനങ്ങളിൽ ഉപവാസം അനുഷ്ഠിക്കുന്നത് ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നതാണ്. രോഹിണി, തിരുവോണം, അത്തം നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് ദുർഗാ ക്ഷേത്രം. അതുപോലെ ദുർഗാദേവിക്ക് പുറമെ ഗണേശനെയും സൂര്യദേവനെയും ശ്രീകൃഷ്ണനെയും ആരാധിക്കുക. വെള്ള, മഞ്ഞ, പച്ച നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഭാഗ്യം സമ്മാനിക്കുന്നതാണ്. തിങ്കളാഴ്ച അത്തം നക്ഷത്രം വരുന്ന ദിവസം നെയ്വിളക്ക് കത്തിച്ച് ദുർഗാദേവിയെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയും ദക്ഷിണ നൽകുകയും ചെയ്യുക. തന്മൂലം എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതെല്ലാം അകന്നുമാറി വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ഉത്തമമായിരിക്കും. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ പത്തു വർഷങ്ങളായി ഉയർച്ചയും താഴ്ചയുമായുള്ള കാലങ്ങളാണ്. എന്നാൽ ഉയർച്ച അത്ര നല്ല രീതിയിൽ വന്നിട്ടുമുണ്ടാകില്ല. നിങ്ങൾക്ക് ശത്രുദോഷത്തിന് അറുതി വരുന്നു. അതുപോലെ തന്നെ അതിശയിപ്പിക്കുന്ന ഉയർച്ചകളും വന്നു ചേരുന്നതാണ്. തൊഴിൽപരമായും സാമ്പത്തികപരമായും വളരെയധികം ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന കാലമാണ് വന്നെത്തുന്നത്. ഈ വരുന്ന ഓണത്തിന് മുൻപുള്ള കാലഘട്ടത്തിൽ നിർണായകമായ ചില കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത വളരെയധികം ഏറെയാണ്. ദേവീ ഭജനവും ശിവഭജനവും ഒരു കാരണവശാലും മുടക്കരുത്. വാർദ്ധക്യത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കുവാൻ ഇടയുണ്ട്. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക, ധ്യാനം പരിശീലിക്കുക, ആത്മീയ ഗുരുക്കളെ സമീപിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ ഏർപ്പെടാം. ഉദ്യോഗ കയറ്റത്തോടു കൂടി തൊഴിലിൽ നിന്നും വിരമിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ച കൈവരിക്കുവാനും ഇടയുണ്ട്.
ഉയർന്ന പദവി ലഭിക്കുകയോ ജോലിയിൽ കൂടുതൽ അംഗീകാരം നേടുകയോ ചെയ്യാം. ഈ നേട്ടങ്ങളോടൊപ്പം വിരമിക്കുവാനും വിശ്രമ ജീവിതം ആസ്വദിക്കുവാനും സാധ്യതയുണ്ട്. ജീവിതത്തിൽ നിന്ന് അകന്നുപോയ ബന്ധുക്കളുമായി വീണ്ടും ഒന്നിച്ചേക്കാം. പഴയ എല്ലാവിധ പിണക്കങ്ങൾ മറന്ന് അവരുമായി സൗഹൃദപരമായ ബന്ധം സ്ഥാപിക്കുവാൻ കഴിയും. വിദേശ യാത്ര നടത്തുവാനും ഒരു പക്ഷേ വിദേശത്ത് താമസിക്കുവാനുമുള്ള യോഗവും വന്നു ചേരും. ഈ അനുഭവങ്ങൾ ജീവിതത്തിൽ പുതിയ വഴികൾ തുറക്കുകയും ഭരണി നക്ഷത്രക്കാരുടെ കാഴ്ചപ്പാടിനെ വിശാലമാക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. അതിനാൽ ആരോഗ്യപരമായ ഭക്ഷണം കഴിക്കുകയും പതിവായി വ്യായാമം ചെയ്യുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. കുടുംബ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞു തുളുമ്പും. ജീവിത പങ്കാളിയും മക്കളുമായും നല്ല ബന്ധം ഉടലെടുക്കുന്നതാണ്. ഒരു പുതിയ വാഹനം വാങ്ങുവാനും ഇടയുണ്ട്. ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ ചന്ദ്രൻ, ശനി, രാഹു എന്നിവയുടെ ദശാപഹാരങ്ങൾ അത്ര അനുകൂലമല്ല എന്ന് തന്നെ പറയാം. ലക്ഷ്മി പ്രീതിക്കായി വെള്ളിയാഴ്ച വ്രതം നോക്കുക. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. പൂരം, പൂരാടം, ജന്മനക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനവും വ്രതവും ആചരിക്കുക. നക്ഷത്ര ദിവസം ലക്ഷ്മി പൂജ നടത്തുക. ചൊവ്വ യുഗ്മരാശിയിൽ നിൽക്കുന്ന ഭരണി നക്ഷത്രക്കാർ ചൊവ്വാഴ്ച ഉപവസിച്ച് ഭദ്രകാളി അമ്മയെ തൊഴുക. ലക്ഷ്മി നാരായണ ഹോമം നടത്തുന്നത് ഉത്തമമാണ്. തൊഴിൽ അനുസരിച്ച് യന്ത്രത്തകിട് ധരിക്കുക. ശ്രീ സൂക്തം കേൾക്കുക. മഹാദേവനെ പ്രീതിപ്പെടുത്തുന്ന പൂജകൾ നടത്തുക. അർഹതയുള്ളവർക്ക് അന്നദാനം ചെയ്യുക. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾക്ക് ഒരു ദിവസം ഒരു പിടി അരി നാണയം അല്ലെങ്കിൽ വെള്ളി നാണയം എന്നിവ അന്നദാന സങ്കല്പത്തിൽ മാറ്റിവെച്ച് പതിനെട്ട് മാസം തുടർച്ചയായി പക്ക പിറന്നാൾ ദിവസം അത് ഏറ്റവും അർഹരായവർക്ക് ഭക്ഷണ രൂപത്തിൽ നൽകുക. യോഗങ്ങൾ, ദശാപഹാരം എന്നിവ അനുസരിച്ച് ഈ പറയുന്ന ഫലങ്ങളിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകാം. എന്നിരുന്നാലും നിങ്ങൾക്ക് വന്നു ചേരുന്ന എല്ലാവിധ കഷ്ടപ്പാടും ദുരിതങ്ങളും മാറി സർവ ഐശ്വര്യങ്ങളും ധനനേട്ടങ്ങളും ഈശ്വര കൃപയാൽ വന്നു ചേരുവാൻ ഉത്തമമാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഏതിൽ തൊട്ടാലും ഫലപ്രാപ്തി ഉണ്ടാകുന്ന കാലമാണ്. ധാരാളം മംഗളകാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് ലോട്ടറി പോലുള്ളവ എടുക്കുന്നത് നല്ലതാണ്. കാരണം ഭാഗ്യ പരീക്ഷണങ്ങൾക്ക് ശ്രമിക്കുവാൻ പറ്റിയ ഒരു സമയം കൂടിയാണ്. വിലപിടിപ്പുള്ള കാര്യങ്ങളെല്ലാം സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. ശിവഭജനം നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും.
പുതിയ ബിസിനസ് സംരംഭങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. ഈ സമയത്ത് നിങ്ങൾ ആരംഭിക്കുന്ന ഏതൊരു പുതിയ സംരംഭവും വിജയകരമായി മാറുവാനുള്ള സാധ്യതയുണ്ട്. ഈ വർഷം നിങ്ങൾക്ക് യാത്രകൾ നടത്തുവാനും പുതിയ ആളുകളെ കണ്ടുമുട്ടുവാനും പുതിയ അവസരങ്ങൾ നേടുവാനും ഇടവരും. ശനിയുടെ സ്ഥാനമാറ്റം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച്, നിങ്ങളുടെ കുടുംബ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. ഈ സമയത്ത് നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായി നിങ്ങൾക്ക് അടുത്ത ബന്ധുക്കളുമായി ബന്ധം സ്ഥാപിക്കുവാനും അവരുമായി ഐക്യം പുനഃസ്ഥാപിക്കുവാനും കഴിയും. ഈ വർഷം നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് വളരെയധികം പുരോഗതിയും അംഗീകാരവും ലഭിക്കുന്നതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ ആദിത്യ വ്യാഴ ശുക്ര ദശകളിൽ ദശാപരിഹാരങ്ങൾ കർമ്മങ്ങൾ ചെയ്യാത്ത പക്ഷം വലിയ ദുരിതങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. നവഗ്രഹങ്ങളിൽ ചൊവ്വയുടെയും ബുധന്റെയും പ്രീതി നേടുക. തൃക്കേട്ട ആയില്യം രേവതി നക്ഷത്രക്കാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഗുണം ചെയ്യും. മഹാവിഷ്ണുവിനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും ഭക്തിയോടെ വണങ്ങുക. ചൊവ്വയുടെ സ്ഥാനം നോക്കി സുബ്രഹ്മണ്യെയും ഭദ്രകാളിയെയും ഭജിക്കുക. വീട്ടിൽ ആനയുടെയും മാനിൻ്റെയും പിച്ചള പ്രതിമ സ്ഥാപിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും നല്ലതാണ്. ആന ഗണപതിയുടെ പ്രതീകമാണ്. അത് വിഘ്നേശ്വരനും സമൃദ്ധിയുടെ ദൈവവുമാണ്. മാൻ സൗഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമാണ്. അതുപോലെ തന്നെ ഒരു മൺചിരാതിൽ തിരി കത്തിച്ച് ശുദ്ധമായ ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കി വിടുന്നത് ദോഷങ്ങളെല്ലാം അകറ്റുവാൻ സഹായിക്കും. ഒരിക്കലും കേടായ കുട വീട്ടിൽ സൂക്ഷിക്കരുത്. എന്നാൽ കിഴക്ക് വശത്ത് ഒരു കറുത്ത കുട സ്ഥാപിക്കുന്നത് വളരെ നല്ലതാണ്. കിടപ്പുമുറിയിൽ ഒരു ആൺ മാനിൻ്റെ ചിത്രം വയ്ക്കുന്നതും ദാമ്പത്തിക സന്തോഷവും ഐക്യവും ഐശ്വര്യവും വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് വന്നു ചേരുന്ന എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ ഈശ്വര അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. മൂലം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ തൊഴിലിൽ വളരെയധികം ഉയർച്ച കൈവരിക്കുവാൻ സാധിക്കും. രോഗശാന്തിയും വന്നു ചേരും. വലിയ രീതിയിലുള്ള ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. കുടുംബ ജീവിതത്തിൽ വളരെയധികം സന്തോഷത്തിൻ്റെ മുഹൂർത്തങ്ങളുണ്ടാകും. കഴിഞ്ഞ പത്തു വർഷങ്ങൾ നിങ്ങൾക്ക് കുടുംബപരമായി നല്ല സമയമായിരുന്നില്ല. നിങ്ങൾക്ക് ഗണപതി ഭഗവാനെ പ്രീതി വരുത്തുന്നത് വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ഗുണകരമാണ്. അതുപോലെ തന്നെ ഭഗവാന് കറുകമാല സമർപ്പിക്കുന്നതും വളരെയധികം ഗുണകരമാണ്. ധാരാളം ഭൂസ്വത്ത് സമ്പാദിക്കുവാൻ സാധ്യതയുണ്ട്. വീട് പണിയുക, പുതിയ വാഹനം വാങ്ങുക തുടങ്ങിയ കാര്യങ്ങൾ നടക്കും. ചിലർക്ക് വിദേശത്ത് നല്ല രീതിയിൽ ധനസമ്പാദനം നടത്തുവാൻ ഇടവരും. സർവ കാര്യങ്ങളും സാധിച്ചെടുക്കുന്ന ഒരു കാലമാണ് ഇത്. നിങ്ങളുടെ ജീവിത പങ്കാളി, അതുപോലെ തന്നെ ബിസിനസ് പങ്കാളി എന്നിവരിൽ നിന്നും വളരെയധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും അഭിവൃദ്ധിയും ഐശ്വര്യവുമാണ് വന്നു ചേരുക. മനസ്സ്, അമ്മ, സുഖം, കീർത്തി എന്നിവയുടെ കാരകനാണ് ചന്ദ്രൻ. അതിനാൽ ഈ ദശയിൽ ഈ കാര്യങ്ങളെല്ലാം ഒരു പ്രതിഫലം കിട്ടുന്നതാണ്. റിയൽ എസ്റ്റേറ്റ്, മറ്റ് കൃഷി എന്നിവ നടത്തുന്ന ആളുകൾക്ക് വളരെയധികം വരുമാന സാധ്യത വർദ്ധിക്കും. പുതിയ ഭൂമി വാങ്ങുവാനും ഈ കാലത്ത് യോഗമുണ്ട്. ചൊവ്വ, വ്യാഴം, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ ദശകളിൽ ദോഷങ്ങൾ അനുഭവപ്പെടുന്നവർക്ക് ഫലപ്രദമായ പരിഹാരങ്ങൾ നടത്തേണ്ടതാണ്. നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുവാനും പ്രത്യേകിച്ച് കേതുവും ഗുരുവും ഈ ദോഷങ്ങൾ ലഘൂകരിക്കുവാൻ സഹായിക്കും. അശ്വതി, മകം, മൂലം നക്ഷത്ര ദിവസങ്ങളിൽ ശ്രീകൃഷ്ണ, വിഷ്ണു, ഗണപതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. മൂലവും വ്യാഴവും ഒത്തുവരുന്ന ദിവസം വ്രതം അനുഷ്ഠിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ചുവപ്പ്, കറുപ്പ്, സ്വർണ്ണ നിറങ്ങൾ പരമാവധി ഉപയോഗിക്കുക. മന്ദാരത്തിൻ്റെ വേര് വലതു കൈയിലോ കഴുത്തിലോ കെട്ടുക. പാലും പാലുൽപ്പന്നങ്ങളും ഇരുമ്പ് എന്നിവ ദാനം ചെയ്യുക. പതിനൊന്ന് നാരങ്ങകൾ കൊണ്ട് മാല ഉണ്ടാക്കി ഭദ്രകാളിക്ക് സമർപ്പിക്കുക. സന്താന പ്രശ്നങ്ങളുണ്ടെങ്കിൽ ക്ഷേത്രത്തിലേക്ക് കറുപ്പും വെളുപ്പുമുള്ള പുതപ്പ് ദാനം ചെയ്യുക. മുതിർന്ന ആളുകളെ, അതുപോലെ വയ്യാതെ കിടക്കുന്ന ആളുകളെ സഹായിക്കുക. ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് മൂലം നമ്മൾക്ക് വന്നു ചേരുന്ന എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമെല്ലാം അകന്നുമാറി വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ഉത്തമമാണ്. അടുത്തത് രേവതി നക്ഷത്രക്കാരാണ്. രേവതി നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ തലവര തെളിയുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ പത്തു വർഷങ്ങളായുള്ള മോശ അനുഭവങ്ങൾക്ക് പരിഹാരമാകുന്ന സമയം. അത്തരം കഷ്ടപ്പാടുകൾ അവസാനിച്ച് ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ശത്രുദോഷമുണ്ടായിരുന്ന സമയം അവസാനിക്കുന്നു. നിങ്ങളുടെ ശത്രുവിനുമേൽ വിജയം വരിക്കുവാൻ ഇനി സാധിക്കും. നിങ്ങൾക്ക് ഇതുവരെ കേൾക്കേണ്ടി വന്നിരുന്ന എല്ലാവിധ പരിഹാസങ്ങൾക്കും തള്ളിപ്പറച്ചിലിനുമെല്ലാം അറുതി വരുന്ന ഒരു സമയമാണ്. ഇനി നേട്ടങ്ങൾ കൊയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സമയമാണ് ഇനി വന്നെത്തുന്നത്. നിങ്ങളുടെ മാതാവിൽ നിന്നോ മാതൃബന്ധുക്കളിൽ നിന്നോ വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുവാൻ ഇടവരും.
വിചാരിക്കാതെ മറ്റുള്ളവരുടെ സ്വത്തുവകകൾ വന്നു ചേരാം. ആടയാഭരണ അലങ്കാര വസ്തുക്കൾ ധാരാളമായി വന്നു ചേരും. ചില ആളുകൾക്ക് വിദേശത്ത് തൊഴിലിൽ പ്രവേശിക്കുവാനും സാധിക്കുന്നതാണ്. പ്രണയബന്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് വിവാഹം കഴിക്കുവാനോ പുതിയ പ്രണയബന്ധം സ്ഥാപിക്കുവാനോ സാധ്യതയുണ്ട്. കലാകാരന്മാർക്ക് ഈ സമയത്ത് പേരും പ്രശസ്തിയും നേടുവാൻ സാധിക്കും. സമ്പത്ത് വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. സാഹചര്യം എന്തുതന്നെയായാലും കാര്യങ്ങൾ പൊതുവെ എല്ലാ രീതിയിലും നിങ്ങൾക്ക് അനുകൂലമായി മാറും. ശുക്രദശ സാധാരണയായി സുഖം, സൗകര്യം, സമ്പത്ത്, ആഡംബരം എന്നിവ നിങ്ങൾക്ക് ഒരു അനുകൂല കാലഘട്ടമായി വന്നു ചേരും. പുതിയ വാഹനം, വസ്ത്രങ്ങൾ വാങ്ങുവാനും ആഡംബര ജീവിതം നയിക്കുവാനും ഈ സമയത്ത് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടം, തൊഴിലിലെ പുരോഗതി, പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുക എന്നിവയെല്ലാം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ മനോധൈര്യം വളരെയധികം വർദ്ധിക്കുകയും സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാനുള്ള താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. സ്വന്തമായി ഭൂമി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. രാജയോഗങ്ങളും രുചക യോഗവും ലഭിക്കുവാൻ ഇടയുണ്ട്. ഉത്സാഹം, ശൗര്യം, ധനം, പ്രസിദ്ധി, വിജയം, ബഹുമാന്യത എന്നിവ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒന്നിനും ശ്രമിക്കാതെ തന്നെ വലിയ സമ്പത്തും സാമൂഹിക പദവിയും നേടിയെടുക്കും. ശക്തിയും ധൈര്യവും നിങ്ങൾക്ക് വർദ്ധിക്കും. ജോലിയിലോ മറ്റു മാർഗങ്ങളിൽ കൂടിയോ ഉയർന്ന അധികാരവും നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ശുക്ര രാഹു ചന്ദ്രദശകളിൽ ജാതക നിർണയം നടത്തി പരിഹാരം ചെയ്യണം. മഹാവിഷ്ണു ശ്രീകൃഷ്ണനെ ആരാധിക്കണം. നവഗ്രഹങ്ങളിൽ ഗുരുവിനെയും ശനിയെയും പ്രീതിപ്പെടുത്തണം. ബുധനും രേവതിയും ഒത്തുവരുന്ന ദിവസം കഴിയുന്ന പോലെ വഴിപാടുകൾ നടത്തണം. മഹാദേവന്റെയും ശ്രീ വിഷ്ണു ഭഗവാന്റെയും ക്ഷേത്രങ്ങളിൽ ദിവ്യശംഖ് സമർപ്പിക്കുകയോ വീട്ടിൽ സൂക്ഷിക്കുകയോ ചെയ്താൽ വളരെയധികം ഉത്തമമാണ്. ഈ ക്ഷേത്രങ്ങളിൽ സുഗന്ധമുള്ള പൂക്കളും മറ്റ് സുഗന്ധ ദ്രവ്യങ്ങളും സമർപ്പിക്കുന്നത് നിങ്ങൾക്ക് വന്നു ചേരുന്ന ദോഷങ്ങൾ കുറയ്ക്കുന്നതാണ്. ദേവീ ക്ഷേത്രത്തിൽ വിശിഷ്ടമായ ഒരു മുത്തുമാല സംഭാവന ചെയ്യുന്നതും വളരെയധികം ഗുണകരമാണ്. വീട്ടിൽ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക. അതിൽ മൺചിരാത് നെയ് വിളക്ക് കത്തിക്കുന്നതും ജീവിതത്തിൽ വന്നു ചേരുന്ന എല്ലാവിധ കഷ്ടതകളും ദുരിതങ്ങളുമെല്ലാം മാറി ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിക്കുവാൻ ഉത്തമമാണ്. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. ചതയം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം നടക്കാൻ പോകുന്ന കാലം. ഇതിനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ആ ഫലം ലഭിക്കുന്ന ഒരു സമയമാണ്. ഏറെ ഭാഗ്യം കൂടെ ഉള്ളതിനാൽ ധാരാളം നേട്ടങ്ങൾ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു കാലം കൂടിയാണ്.
വിഷ്ണു ഭഗവാനെ, ശ്രീകൃഷ്ണനെ ഭജിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഗുണഫലങ്ങളുടെ വ്യാപ്തി വർദ്ധിക്കുവാൻ വളരെയധികം നല്ലതാണ്. ആത്മീയ കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം വളരുകയും ആരാധനയിൽ ഏർപ്പെടുവാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. അസാധാരണമായി സമ്പത്തും ഭൗതിക സുഖങ്ങളും വർദ്ധിക്കുന്നതാണ്. ധനം സമ്പാദിക്കുവാനും പുതിയ വാഹനങ്ങൾ വാങ്ങുവാനും സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുവാനുമുള്ള അവസരങ്ങൾ ലഭിക്കും. നിങ്ങൾക്ക് അറിവും ബുദ്ധിയും സമ്പാദിക്കുവാനും വിദ്യാഭ്യാസത്തിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാനും അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് പുരോഗതി കൈവരിക്കുവാനും ഉയർന്ന സ്ഥാനം നേടുവാനും ഇടവരും. ധാരാളം മതപര്യടനങ്ങൾ നടത്തുവാനും പുണ്യപ്രവൃത്തികളിൽ ഏർപ്പെടുവാനുമുള്ള അവസരങ്ങൾ വന്നെത്തും. നിയമം, നീതിന്യായം, മാനേജ്മെൻറ്റ് ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയധികം സമയം അനുകൂലമാണ്. വിജയം നേടുവാനും ജീവിതത്തിൽ പുരോഗതി കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സൂര്യൻ, ശനി, കേതു ദശകളിൽ ദുരിതങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. രാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ചും ചതയം നാളിൽ രാഹു പൂജ നടത്തുക. ശനിയാഴ്ചയും ചതയവും നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം ശനീശ്വര പൂജ നടത്തുക. രാശ്യാധിപനായ ശനിയെ പ്രീതിപ്പെടുത്തുവാനായി ശാസ്താവിനെ ആരാധിക്കുക. കുടുംബത്തിൽ കാവുണ്ടെങ്കിൽ മാസത്തിലൊരിക്കൽ പോയി വിളക്ക് വയ്ക്കുക. കോടി ദുരിതങ്ങൾ അതിൽ തന്നെ മാറുന്നതാണ്. ദൂരെ സ്ഥലങ്ങളിലാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കാവിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും വിളക്ക് വയ്ക്കുക. സർപ്പങ്ങൾക്ക് അഭിഷേകമോ നൂറും പാലുമോ മഞ്ഞപ്പൊടി സമർപ്പണമോ തിരി തെളിയിച്ച് പ്രാർത്ഥിക്കുകയോ കഴിയുന്ന പോലെ ചെയ്യുക. ചതയം, തിരുവാതിര, ചോതി നക്ഷത്രങ്ങളിൽ കൃത്യമായി ശിവക്ഷേത്ര ദർശനം നടത്തണം. എപ്പോഴും വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. ഒരു കാരണവശാലും മദ്യപിക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് മൂലം നമ്മുടെ ജീവിതത്തിൽ വന്നെത്താവുന്ന എല്ലാവിധ കഷ്ടപ്പാടും ദുരിതങ്ങളുമെല്ലാം ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ മാറി വളരെയധികം ഗുണഫലങ്ങൾ സമ്മാനിക്കുവാൻ ഉത്തമമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.